നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കുറുപ്പമ്പടി സെന്റ്.കുര്യാക്കോസ് കോളേജിൽ 'ക്വസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. Koovappady Block President A T Ajith Kumar programme ഉദ്ഘാടനം ചെയ്തു. ഇരുപതോളം പ്രമുഖ കമ്പനികൾ ഫെയറിൽ ഉണ്ടായിരുന്നു.
മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ അവസരം ഉറപ്പാക്കി കുറുപ്പമ്പടി സെന്റ് കുര്യാക്കോസ് college of management and സയൻസിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. Koovappady Block Panchayat President A T Ajith Kumar programme ഉദ്ഘാടനം ചെയ്തു.
ഓരോ കോളേജിനും മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് കുറുപ്പമ്പടി സെന്റ്.കുര്യാക്കോസ് കോളേജ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാനൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ കോളേജിൽ പഠിച്ചിറങ്ങി പോകുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സംഘടിപ്പിച്ച് കൊടുക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടി ഇന്ന് ഈ കോളേജിന്റെ ഭാരവാഹികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇരുപത്തിരണ്ടോളം ലീഡിംഗ് കമ്പനികൾ ഇന്ന് ഏഹ്, അവർക്ക് ആവശ്യമുള്ള അഞ്ഞൂറോളം തൊഴിലന്വേഷകരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഗാ ജോബ് ഫെയർ ഇന്ന് കുറുപ്പമ്പടിക്ക് ഏഹ്, സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കും സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ അഞ്ഞൂറോളം പേർക്ക് ഇന്ന് തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഈ സെന്റ്.കുര്യാക്കോസ് കോളേജ് ഒരുക്കിയിരിക്കുന്നത്.
മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
ഈ ജോബ് ഫെയറിൽ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഈ കോളേജിന് പുറത്ത് മറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കുമായി ഒരു മെഗാ ജോബ് ഫെയറാണ് ഇന്നിവിടെ ഈ കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കോളേജിനെ സംബന്ധിച്ച് പതിമൂന്ന് വർഷത്തെ പ്രായമുള്ള ഈ കോളേജിൽ നമുക്ക് ഇതുപോലെ പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ജോലി ലഭിക്കത്തക്ക രീതിയിൽ പ്രമുഖമായിട്ടുള്ള ഇരുപത്തിരണ്ട് കമ്പനികളാണ് ഇന്ന് ഇവിടെ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്.
പ്ലേസ്മെന്റ് ഓഫ് കോർഡിനേറ്റർ ജേർഫി ജെ പഞ്ഞിക്കാരൻ ആമുഖ പ്രഭാഷണം നടത്തി. Principal Doctor Sunny Kuriakose, Saint Mary's Charitable Trust Chairman K K Varghese, Trustee Eldhose Tharakan, Trust Secretary Bibin M Kuriakose, Akhil Varghese, Berin V B, Ethan Business School M D Rino K V, Placement of Coordinator Jisha Eldhose തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണി വരെയായിരുന്നു job fair. Muthoot, I D F C, Jio തുടങ്ങി ഏകദേശം ഇരുപതോളം പ്രമുഖ കമ്പനികളാണ് ഫെയറിൽ ഉണ്ടായിരുന്നത്.
ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവ്, ക്വസ്റ്റ് ട്വൻറ്റി ഫോർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവിൽ ഏതാണ്ട് നൂറിലധികം ആ, വിദ്യാർത്ഥികൾ, യു- ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുന്നു. അതിൽ ആ, നല്ലൊരു ശതമാനം കുട്ടികൾക്കും ജോലി കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ എച്ച് ആർ പേഴ്സൺസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ പല സ്റ്റോളുകളിലായിട്ട് നടക്കുന്നു. ആ സ്റ്റോളിൽ നടക്കുന്ന ഇൻ്റർവ്യൂ ഏകദേശം ഇന്ന് വൈകുന്നേരം നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങ്, ഈ ജോബ് ഫെയർ ഏറ്റവും മംഗളകരമായ രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
News desk, Perumbavoor.